ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് തിമൊഥെയോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് മുതലുള്ള ഭാഗങ്ങളിൽ, അതു നിമിത്തം തന്നെ ഞാനിതൊക്കെയും സഹിക്കുന്നു, എങ്കിലും ലജ്ജിക്കുന്നില്ല. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു, അവൻ എൻ്റെ ഉപനിധി, ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തൻ എന്ന് ഉറച്ചുമിരിക്കുന്നു. ധന്യനായ പൗലോസ് തൻ്റെ നിജപുത്രനായ തിമൊഥെയോസിന് ആത്മാവിൽ ലേഖനം കൈമാറുമ്പോൾ പറയുകയാണ്, അതു നിമിത്തം ഞാൻ ഇതൊക്കെയും സഹിക്കുന്നു. തിമൊഥെയോസിനോട് അത് നിമിത്തം എന്ന് പറയുമ്പോൾ അതിൻ്റെ തൊട്ടു മുകളിൽ പറയുന്നുണ്ട്, ആ സുവിശേഷത്തിന് ഞാൻ പ്രസംഗിയും അപ്പോസ്തലനും ഉപദേഷ്ടാവുമായി നിയമിക്കപ്പെട്ടിരിക്കുന്നു. തിമൊഥെയോസിനോട് പറയുകയാണ്, എന്നെ അപ്പോസ്തലനായി എന്നെ ഉപദേഷ്ടാവായി ദൈവം നിയമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവം എൻ്റെ മേലിട്ടിരിക്കുന്ന ആ ശുശ്രൂഷ, ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ആ ഒരു ദൗത്യം, ആ ഒരു ഉദ്യോഗം, ആ ഒരു ജോലി, അത് എൻ്റെ മേലത് കിടക്കുക, അത് നിമിത്തം ഞാൻ ഇതൊക്കെയും സഹിക്കുന്നു. അതിന് തൊട്ട് മുകളിൽ പറയുന്നുണ്ട്, കഷ്ടം സഹിക്കുക. അപ്പോൾ ജീവിതത്തിനകത്ത് വരുന്ന പ്രതിസന്ധികൾ അപ്പോസ്തലനായി ഉപദേഷ്ടാവായി വിളിച്ചിരിക്കുന്ന പൗലോസ് എന്ന എൻ്റെ മേൽ കിടക്കുന്ന വിളിയിൽ ഒത്തിരി കഷ്ടതകളുണ്ട്. പക്ഷേ ആ കഷ്ടതയൊക്കെ എൻ്റെ മേൽ കിടക്കുന്ന വിളിയുടെ അകത്തുള്ള ഒരു വിഷയമാകയാൽ ഒരു പാക്കേജ് പോലെ എന്നെ അപ്പോസ്തലനായി ഉപദേഷ്ടാവായി വിളിച്ചപ്പോൾ തന്നെ എൻ്റെ അകത്ത് കിടക്കുന്ന ഒരു പാക്കേജാണ് കഷ്ടത. അതു നിമിത്തം ഞാനിതൊക്കെയും സഹിക്കുന്നു. എന്നെ വിളിച്ചിരിക്കുന്ന എന്നെ വിളിച്ചിരിക്കുന്ന വേല, എൻ്റെ മേൽ കിടക്കുന്ന തിരഞ്ഞെടുപ്പ് നിമിത്തം ഞാൻ ഇതൊക്കെയും സഹിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ ഒത്തിരി പ്രയാസങ്ങൾക്കകത്തൊക്കെ നിന്നുകൊണ്ട് ഉയരത്തിലേക്ക് കൈ ഉയർത്തി നിലവിളിക്കാറുണ്ട്. കർത്താവ് നമുക്ക് മറുപടിയും തരാറുണ്ട്. എന്നാൽ നമ്മളൊന്ന് മനസ്സിലാക്കണം, അതിലൂടെയൊക്കെ ദൈവം നടത്തുന്നത് അതൊരു പാക്കേജാണ്. ദൈവം നമ്മളെ വിളിച്ചപ്പോൾ തന്നെ കർത്താവ് ചില പ്രയാസങ്ങൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. എന്നാൽ ആ പ്രയാസങ്ങളല്ല നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമുണ്ട്. ആ ദൗത്യത്തിനകത്ത് വരുന്നതാണ് ഈ പ്രയാസങ്ങളൊക്കെ. പൗലോസോട് പറയുന്നത് പോലെ, ഇതൊക്കെ എനിക്കുള്ളപ്പോഴും എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഒരപ്പനായി, ഒരമ്മയായി, ഒരപ്പൂപ്പനായി, ഒരമ്മൂമ്മയായി, ഒരു മകനായി, ഒരു മകളായി, ഒരു അപ്പോസ്തലനായി, ഒരു ഇടയനായി, ഒരു പ്രവാചകനായി ദൈവം എന്താണോ ഏൽപ്പിച്ചിരിക്കുന്നത്, ആ ഏൽപ്പിച്ചിരിക്കുന്നതിനകത്ത് കിടക്കുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ദൈവം തന്നതാണ്. തിമൊഥെയോസിനോട് പറയുന്നു, തിമൊഥെയോസേ, ഞാനിതൊക്കെ സഹിക്കുന്നു. എങ്കിലും തിമൊഥെയോസിന് ലേഖനം കൈമാറുമ്പോൾ പറയുന്നു, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ എൻ്റെ ഉപനിധി, ആ ദിവസം വരെ എന്നെ കാപ്പാൻ ശക്തനെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. എനിക്ക് തന്നിരിക്കുന്ന ദൗത്യത്തിനകത്ത് എന്തൊക്കെ സംഭവിച്ചാലും എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു വിശ്വസ്തനായ ദൈവമുണ്ട്. ആ ദൈവം എന്നെ അവസാനം വരെ സൂക്ഷിക്കും.
ഈ സന്ദേശം കേൾക്കുമ്പോൾ ജീവിതത്തിനകത്ത് എന്ത് നേരിട്ടാലും സൂക്ഷിക്കുന്ന, വിടുവിക്കുന്ന, കരുതുന്ന ഒരു ഉടമസ്ഥനുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിനെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.